നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the people എന്ന പരിപാടിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പൊതുജനങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന വിഷയങ്ങളാണ് ഫോർ the people എന്ന പരിപാടിയിലൂടെ നമ്മൾ സംസാരിച്ചു വന്നത്.
ഉം. അതെ.
അത് പൊതുജനങ്ങൾക്ക് താല്പര്യമെന്ന് മാത്രമല്ല, അവർ ശ്രദ്ധിക്കേണ്ടതും ശ്രദ്ധിക്കാതെ പോയതും എന്നാൽ അധികാരികളുടെ ശ്രദ്ധയിൽ വരേണ്ടതുമായ പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലുള്ളൊരു പ്രതികരണം ഈ പരിപാടിക്ക് കിട്ടിയിട്ടില്ല എന്ന വസ്തുത കൂടി നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കതിലൊന്നും താല്പര്യമില്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല. എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ കർമ്മവും ധർമ്മവും തുടരുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി അറിയാൻ ചില നിർദ്ദേശങ്ങൾ, ചില കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്.
അതെ.
അത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും.
ഉം.
കേരളത്തിലെ റോഡ് ഗതാഗതം അല്ലെങ്കിൽ ട്രാഫിക് യാത്ര എന്ന് പറയുന്നത് ഇപ്പോൾ അമിത വേഗത കൊണ്ട്, ട്രാൻസ്പോർട്ട് അല്ല നിയമങ്ങൾ, ഗതാഗത നിയമങ്ങൾ കൃത്യമായി പാലിക്കാത്തത് കൊണ്ട്, അധികാരത്തിലിരിക്കുന്നവരുടെ ധാർഷ്ട്യം കൊണ്ട് അല്ലേ ഒക്കെ തന്നെ വളരെ കലുഷിതമായിരിക്കുന്ന ഒരു സമയത്ത് ഈ കേരളത്തിൽ റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നു.
അതെ. ഉം. അതെ. ഉം.
എത്രയോ കാലങ്ങളായി പല മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നതാണ്.
ഉം.
പത്രങ്ങളിലൊക്കെ സ്ഥിരമായി ഇത് സംബന്ധിച്ചുള്ള ശ്രദ്ധിക്കേണ്ട സൂക്ഷിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്.
അതെ.
പക്ഷേ ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ കഴിഞ്ഞ ദിവസവും അപകടത്തിൽ ഒരു പയ്യൻ മരിച്ചു, അവൻ ഇട്ടിട്ട് പോയി.
അതെ. ഉം.
ബൈക്ക് അപകടങ്ങളാണ് കൂടുതൽ, അല്ലാതെ ഫോർ വീലറിൻ്റെ അപകടങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ചർച്ചയായിരിക്കുന്ന പ്രധാന സംഗതി ഒന്ന് മേയറുടെ ഒരു പ്രവൃത്തി തന്നെയാണ്.
ഉം.
അത് ഏത് തരത്തിൽ ആണ് വ്യാഖ്യാനിക്കേണ്ടത് നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം അതിനെ രാഷ്ട്രീയമായി കാണുന്നവരാണ് കൂടുതൽ പേര്.
അതെ.
യഥാർത്ഥ സംഗതിയിൽ നിന്ന് മാറിയിട്ട് സത്യം എന്താണെന്ന് തിരിച്ചറിയാതെ അതിനെ രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കാനും ദുർവ്യാഖ്യാനം ചെയ്യാനുമാണ് പലരും ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
നമ്മളതിനു വേണ്ടി pravasi bharathi ശ്രമിക്കുന്നില്ല. എന്നിരുന്നാലും നമുക്ക് ഈ സീബ്ര ലൈൻ ക്രോസ് ചെയ്തുകൊണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ സംസാരിക്കുന്നതിൽ വരും. ഇപ്പോൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഗതാഗത മന്ത്രി ഇപ്പോൾ ചർച്ചയ്ക്ക് വിധേയമായിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പരിഷ്കാരങ്ങളാണ്.
ഉം. ലൈസൻസിൻ്റെ പരിഷ്കരണങ്ങളാണ്.
അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം അനീഷിൻ്റെ?
ഈ പരിഷ്കരണങ്ങളെ ആ സർക്കുലറൊക്കെ വായിച്ചു നോക്കിയപ്പോൾ ഇത് വളരെ നേരത്തെ നടപ്പിലാക്കേണ്ടതാണെന്നാണ് പലതും തോന്നിയത്. ഇത്രയും കാലം എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല എന്നും തോന്നി. പിന്നെ അതിനെതിരെ വരുന്ന ഒരു പ്രതികരണങ്ങൾ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ലല്ല, പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നല്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ കാത്തിരിക്കുന്നവരല്ല ഈ വന്ന പരിഷ്കാരങ്ങളെ എതിർത്തിട്ടുള്ളത്.
അതെ, അല്ല.
അല്ല. ആ
പിന്നെ സാധാരണക്കാരുള്ള ഡ്രൈവർമാരും അല്ല എതിർക്കുന്നത്.
അതെ.
എതിർക്കുന്നത് മുഴുവൻ ഡ്രൈവിംഗ് സ്കൂളുകാരാണ്.
ആ ആ
അവർക്കാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നം വരുന്നത്.
ആ
അപ്പോൾ ഇതിനകത്ത് ഈ സർക്കുലർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് മറ്റ് രാജ്യങ്ങളിലെല്ലാം നേരത്തെ തന്നെ നടപ്പിലാക്കിയ കാര്യങ്ങളും ഇവിടെ ഇത്രയും കാലം എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കിയിട്ടില്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന കാര്യങ്ങളും മാത്രമാണ്.
ആ അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ലൈസൻസ് എന്ന് പറഞ്ഞാൽ ദുബായ് ലൈസൻസാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ലൈസൻസ് അല്ല.
ഉം. ഉം.
ദുബായ് ഗവൺമെൻറ് തന്ന ലൈസൻസാണ്. നമ്മളിവിടെ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യൻ ലൈസൻസുമായിട്ട് മാറ്റി നമുക്ക് ഇന്ത്യയിലും പിന്നെ യു എയിലും വണ്ടി ഓടിക്കാനുള്ള ലൈസൻസുണ്ട്.
ഉം. ഉം.
അവിടെയൊക്കെ നമ്മളൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ദുബായിലെ ഡ്രൈവിങ്ങിനെ ഉയർത്തുക, കേരളത്തിലെ ഇകഴ്ത്തുക, അതല്ല നമ്മുടെ ലക്ഷ്യം. പക്ഷേ വളരെ കൃത്യമായി ഓരോ ടെസ്റ്റുകളും ചെയ്തതിന് ശേഷം മാത്രമേ യു എ ഇ പോലുള്ള രാജ്യത്ത് നമുക്ക് ലൈസൻസ് കിട്ടുള്ളൂ.
കിട്ടും.
അത് പണ്ട് മുതലേ പറയാറുണ്ട്, അവിടെ ലൈസൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ എം എ പാസ് ചെയ്യുന്നതിന് തുല്യമാണെന്നൊക്കെ പറയും.
ആ അതെ അതെ.
അത്ര സ്ട്രിക്റ്റാണ്. അതുകൊണ്ട് തന്നെ അവിടെ അപകടങ്ങളും കുറവാണ്. പിന്നെ ഓവർ സ്പീഡ്, അവിടെ നമുക്ക് സ്പീഡിന് വേണ്ടുന്ന അനുവദിച്ചിട്ടുള്ള റോഡുകളുണ്ട്, ട്രാക്കുകളുണ്ട്. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ പോകാം സ്പീഡ് ട്രാക്കിൽ.
സ്പീഡ് ട്രാക്ക്.
അതേസമയത്ത് എൺപതിന് താഴെ പോയാലും ഫൈനടിക്കും, അങ്ങനത്തെ റോഡുകളുമുണ്ട്. പക്ഷെ ഇതൊക്കെയാണെങ്കിൽ തന്നെയും ഡ്രൈവിങ്, ഒരു വാഹനം ഓടിക്കുമ്പോൾ ഒരു ഡ്രൈവർ ശ്രദ്ധിക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി പാലിക്കുന്ന ഒരാളിന് മാത്രമേ അവിടെ ലൈസൻസ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും തവണ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയിട്ടാണ് നമുക്ക് ലൈസൻസ് കിട്ടുന്നത്. എനിക്ക് ദുബായ് ലൈസൻസ് മൂന്നാമത്തെ തവണയാണ് കിട്ടിയത്, മൂന്നാമത്തെ തവണ.
മൂന്നാമത്തെ തവണ.
അത് നമ്മൾ ഗിയർ വണ്ടിക്ക് വേറെ ലൈസൻസാണ്, ഓട്ടോമാറ്റിക് വണ്ടിക്ക് വേറെ ലൈസൻസാണ്. ഓട്ടോമാറ്റിക് വണ്ടിയുടെ ലൈസൻസ് എടുത്ത ഒരാൾ എങ്ങനെയാണ് ഗിയർ വണ്ടി ഓടിക്കുന്നത്?
അതാ
അപ്പോൾ അതെല്ലാം ഇപ്പോഴും നമുക്ക് ഇവിടുത്തെ നിയമത്തിൻ്റെ പുതിയ പരിഷ്കാരത്തിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് വരുന്ന എതിർപ്പിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് പ്രവാസി ഭാരതിക്ക് പറയാനുള്ളത്. കാരണം കാതലായ മാറ്റങ്ങൾ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരണം. അത് കാലത്തിൻ്റെ ആവശ്യമാണ്. നമുക്ക് അപകടങ്ങൾ കുറയ്ക്കാനും അത് അത്യന്താപേക്ഷിതമാണ്.
അതെ ആണ്.
ശരിയല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഈ ഇവർക്ക് ഇത്രയും എതിർപ്പ് വന്നത് അനീഷേ?
എതിർപ്പ് വന്നത് അവർ പറയുന്ന ഒന്നാമത്തെ കാരണം ഇപ്പം ഈ വാഹനങ്ങളുടെ കാലപ്പഴക്കം, അത് വളരെ മുന്നേ പറഞ്ഞ കാര്യമാണ്.
ഉം. ഉം.
ഇപ്പോൾ പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ ഇനി ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പുതിയ സർക്കുലറിലുണ്ട്.
ഉം. ഉം.
അത് ന്യായമായ കാര്യമല്ലേ?
ന്യായമായ കാര്യമല്ലേ? ന്യായമായ കാര്യമല്ലേ?
കാരണം പഠിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടിയ ആളല്ല ഇതിനകത്തിരുന്ന് ഓടിക്കുന്നത്, പഠിച്ചു വന്ന ആളാണ്.
ആ ആ അതെ.
അയാൾ എത്രത്തോളം പഠിച്ചു എന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ ഒരാളിൻ്റെ കയ്യിൽ ഈ പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു വാഹനം എങ്ങനെ കൊടുക്കും?
ഉം.
അതൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ?
ഉം.
പുതിയ വണ്ടിയാണെങ്കിലും കുഴപ്പമില്ലെന്ന് വയ്ക്കാം.
ഉം.
അപ്പം അത്ര കണ്ടീഷൻ അല്ലാത്തൊരു വാഹനം ഡ്രൈവിംഗ് ടെസ്റ്റ് പഠിച്ച് അല്ലെങ്കിൽ ടെസ്റ്റിന് അപ്ലൈ ചെയ്ത ഒരാൾ, ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിന് ഓടിക്കാൻ കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്.
ഉം. ഉം.
രണ്ട്, ഈ വാഹനങ്ങളിലെല്ലാം ക്യാമറ വേണമെന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്കൂളുകാർ പറയുന്നൊരു കാര്യം, അതായത് ക്യാമറ വയ്ക്കാൻ സമയം വേണം, ന്യായമായ ആവശ്യമാണ്.
ഉം. ഉം. അത് ന്യായമായ ആവശ്യം. ഉം.
ഇനി ഈ മെമ്മറി കാർഡ്, അതിനകത്തുള്ള മെമ്മറി കാർഡാണല്ലോ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം.
ഉം. അതെ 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 അതെ.
അപ്പോൾ ഈ മെമ്മറി കാർഡിലെ ഡാറ്റ കൃത്യമായി കമ്പ്യൂട്ടറിൽ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്.
ആ ഉം.
നമുക്കിപ്പോൾ ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ കെ എസ് ആർ ടി സിയിലും അന്നത്തെ പ്രശ്നമുണ്ടായ കെ എസ് ആർ ടി സിയിലും മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു, അത് പക്ഷേ കാണാനില്ല എന്ന് പറയുന്നു.
ഉം. അതെ.
എന്തായാലും ഈ മെമ്മറി കാർഡിലെ ഡാറ്റ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്.
മാത്രമല്ല ഈ മെമ്മറി കാർഡുകളൊന്നും ആവിയായി പോവുകയും ചെയ്യരുത്, അല്ലേ?
അതന്നെ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അങ്ങനെ പോകാൻ പാടില്ല. ആ
ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ സർക്കുലറിലുള്ളത്.
ഉം.
പിന്നെ സർക്കുലറിനെ വിമർശിച്ചുകൊണ്ട് പറയുന്ന ചില കാര്യങ്ങളും കൂടിയുണ്ട്, അതും കൂടെ നോക്കി നോക്കാം നമുക്ക്.
ഉം. ഉം. ഉം.
അതിലൊന്ന്, അതായത് ഈ അപ്രായോഗികം എന്ന് പറയുന്ന ചില കാര്യങ്ങൾ.
ഉം. ഉം.
ഒൻപതിടത്ത് മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പിന് സ്വന്തം ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രമുള്ളത്, ബാക്കിയെല്ലാം വാടകയ്ക്കെടുത്ത സ്ഥലങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ ആവശ്യമായിട്ടുള്ള ശുചിമുറി ഉണ്ടാവണം, ആവശ്യമായിട്ടുള്ള മറ്റ് സംവിധാനങ്ങൾ ഉണ്ടാവണം, വാഹന പാർക്കിംഗ് സൗകര്യം ഉണ്ടാവണം എന്നെല്ലാം പറയുന്നുണ്ട്. അത് പല സ്ഥലങ്ങളിലും പ്രാവർത്തികമല്ല എന്ന എന്നാണ് പ്രധാനപ്പെട്ടൊരു വിഷയമായിട്ട് പറയുന്നത്.
ഉം. ഇല്ല, അല്ല.
ഇനി എഴുപത്തേഴ് സ്ഥലങ്ങളിൽ റവന്യൂ പുറമ്പോക്കിലാണ് ടെസ്റ്റ് നടത്തുന്നത്.
ടെസ്റ്റ് നടക്കുന്നത്.
അവിടെ ഒന്നും ഈ പറഞ്ഞ സംവിധാനങ്ങളൊന്നുമില്ല. പിന്നെ അതിൽ മന്ത്രി പറയുന്നൊരു വിഷയം എന്ന് പറയുന്നത് ഇപ്പം പിന്നെ സ്ത്രീകളുണ്ടാകും, ഇങ്ങനെ പലരും വരുന്നുണ്ടല്ലോ ടെസ്റ്റിന്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളുള്ള സ്ഥലങ്ങളിൽ മാത്രം ടെസ്റ്റ് നടത്തിയാൽ മതി എന്നാണ് മന്ത്രി പറയുന്നത്. പക്ഷേ തിരിച്ചു ചോദിക്കാനുള്ളത് അങ്ങനെയുള്ള സ്ഥലങ്ങൾ മന്ത്രി കണ്ടുവച്ചിട്ടുണ്ടോ എന്നാണ് തിരിച്ചു ചോദ്യം വരുന്നത്. അതിന് മന്ത്രി വ്യക്തമായ ഉത്തരം തന്നിട്ടില്ല. പിന്നെ ഒന്ന്, കയറ്റത്തിൽ നിർത്തി വാഹനം മുന്നോട്ടെടുക്കുന്ന ഗ്രേഡിയൻ ടെസ്റ്റ് ഉൾപ്പെടെ നടത്തണമെങ്കിൽ ട്രാക്ക് ഒന്നുകിൽ കോൺക്രീറ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇന്റർലോക്ക് ആയിരിക്കണം. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നിലവിലില്ല.
ഇല്ലെന്നാ. ആ, പക്ഷേ ആ ഒരു ടെസ്റ്റ് ആവശ്യമല്ലേ?
അപ്പം ടെസ്റ്റ് ഉറപ്പായിട്ടും ആവശ്യമാണ്.
ആ ഒരു ടെസ്റ്റ് എടുക്കാതെ എങ്ങനെയാണ് ഇപ്പോൾ ഇപ്പം നമ്മൾ തിരുവനന്തപുരത്തെ കാര്യമാണ് പറയുന്നെങ്കിൽ പട്ടത്തുനിന്ന് പി എം ജിയിലേക്ക് വരുന്ന ഒരാൾ ഈ ടെസ്റ്റ് പാസ്സാവാത്തൊരു മനുഷ്യനാണെങ്കിൽ ഈ പെടുന്ന പാട് നോക്കണം അല്ലേ?
ആണ്
പിന്നെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് പലരും പോകുന്നത്. പക്ഷെ അതെല്ലാം അപകടങ്ങൾക്ക് കാരണമാക്കുന്നുണ്ട്.
ആണ്
വണ്ടി ഓടിക്കുന്ന ഒരാൾ ഇപ്പോൾ ഒന്നാമത് നമ്മുടെ കേരളത്തിൽ റോഡിലെ ഗതാഗതം വളരെയധികം തിരക്കാണ്, ഭയങ്കര ട്രാഫിക്കാണ്, കണ്ടമാനം വണ്ടികളാണ് റോഡിന് താങ്ങുന്നതിനപ്പുറത്തേക്കാണ്, രണ്ട് മൂന്നും നാലും വണ്ടികളുണ്ട്.
ഉൾക്കൊള്ളാവുന്നതിനും അപ്പുറം വാഹനമാണ്. ഒരു വീട്ടിൽ തന്നെ മിക്കവാറും നാല് വാഹനമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി വണ്ടി ഓടിക്കുന്നതിനും വളരെ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുന്നതിനും എല്ലാ നിയമങ്ങളും കൃത്യമായിട്ട് അറിയാതെ വണ്ടി ഓടിച്ചുകൊണ്ട് വണ്ടി എടുത്തിട്ട് റോഡിലേക്ക് ഇറങ്ങുന്നതാണ് ഈ അപകടങ്ങൾക്ക് കാരണം.
ആണ്
അതുകൊണ്ട് കുറച്ചുകൂടി ശ്രദ്ധ ഇക്കാര്യത്തിൽ ആവശ്യം തന്നെയാണ്.
ആണ്
കാണുന്നവർക്കെല്ലാം തന്നെ ഏതെങ്കിലും രൂപത്തിലേക്ക് ലൈസൻസ് ഒരെണ്ണം തട്ടിക്കൂട്ടിയെടുത്തിട്ട് ആ ലൈസൻസും പോക്കറ്റിട്ടിട്ട് അതിൻ്റെ ബലത്തിൽ മാത്രം തോന്നുന്നത് പോലെ വണ്ടി ഓടിച്ചാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നത്. അതുകൊണ്ട് അതിന് ഒരു ഒരു നിയന്ത്രണം വരേണ്ടത് അത്യാവശ്യം തന്നെ അത്യാവശ്യമാണ്.
ഒരു മൂക്ക് കയർ അത്യാവശ്യമാണ്.
അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പിന്നെ സാർ, നമ്മുടെ ഈ ലേണേഴ്സ് ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത് കേരളത്തിൽ വാസ്തവത്തിൽ ഒരു പ്രഹസനമാണ്.
ആ
ലേണേഴ്സ് ടെസ്റ്റിലൊന്നും വലിയ സീരിയസ് ആയിട്ടൊന്നും അത് ചെയ്യുന്നില്ല. കാരണം അതാണ് ഏറ്റവും പ്രധാനം, പ്രൈമറി ആയിട്ടുള്ളൊരു ക്ലാസ് അല്ലേ ലേണേഴ്സ് എന്ന് പറയുന്നത്.
അതെ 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 അതെ
എങ്ങനെ വാഹനം ഓടിക്കണം, അല്ലെങ്കിൽ ഓരോ ലൈറ്റുകളുടെയും സിഗ്നലുകളുടെ പ്രത്യേകത എന്താണ്, ഇത്തരത്തിലുള്ള കുറേ സിഗ്നലുകളെ കുറിച്ച് തന്നെ ഒരു ക്ലാസ് കൃത്യമായിട്ടുള്ളതല്ലേ.
അതെ അതെ അതെ
എത്ര പേര് റോഡ് വണ്ടി ഓടിച്ച് പോകുമ്പോൾ റോഡിൻ്റെ സൈഡിലുള്ള സിഗ്നലുകൾ, സൈൻ ബോർഡുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്?
ശ്രദ്ധ അതെ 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 ഈവൻ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ പോകുന്ന വാഹനം ഇടുന്ന ഇൻഡിക്കേറ്റർ പോലും ബാക്കിൽ വരുന്നവർ ശ്രദ്ധിക്കുന്നില്ല പലപ്പോഴും.
ഇല്ല. ഇൻഡിക്കേറ്റർ ഇടാതെ പോകുന്നവരുമുണ്ട്.
ആ ഇൻഡിക്കേ അതാണ് ഇൻഡിക്കേറ്റർ കൃത്യമായിട്ട് ഇടുന്ന കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല നമ്മുടെ
ഇത് വാഹനത്തിന് അലങ്കാരത്തിന് വേണ്ടിയല്ലല്ലോ ഇത് വച്ചിരിക്കുന്നത്.
അല്ലല്ലോ വെച്ചിരിക്കുന്നത്. ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞത് ഇൻഡിക്കേറ്റർ ഇടാൻ വേണ്ടി തന്നെയാണ്. ഇൻഡിക്കേറ്റർ ഇട്ട് കാണിച്ച് നമ്മൾ ലെഫ്റ്റിലേക്ക് അല്ലെങ്കിൽ റൈറ്റിലേക്ക് ഇപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടാൽ പോലും ശ്രദ്ധിക്കാതെ കൊണ്ട് കയറ്റും. എന്നിട്ട് അങ്ങോട്ട് ചേർത്തിട്ട് എവിടെ നിന്നുള്ളതെന്ന് ചോദിക്കും. ഈ എവിടെ നിന്നുള്ളതെന്നുള്ള ചോദ്യമാണ് ഈ പ്രശ്നമായത്.
ഇതാണ് മെയിൻ മുദ്ര.
ആദ്യം മനസ്സിലാക്കണം, അത് ഏത് തരത്തിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാൻ പറ്റും.
അതെ, അല്ല, മുദ്രകൾ എപ്പോഴും ശ്രദ്ധിക്കണം.
ആ മുദ്രകൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡ്രൈവിങ്ങിൻ്റെ മുദ്രകളും ശ്രദ്ധിക്കണം. നമുക്ക് ഇതിലിപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിൽ നമ്മുടെ ഗതാഗത മന്ത്രി വരുത്തിയ പരിഷ്കാരങ്ങളെ സംബന്ധിച്ച് ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് നമുക്ക് പൂർണ്ണ യോജിപ്പാണുള്ളത്.
പക്ഷേ അതിനകത്ത് അപ്രായോഗികമായ ചില കാര്യങ്ങളുണ്ടെങ്കിൽ, കാരണം ഭൗതിക സാഹചര്യങ്ങൾ കൂടി നമുക്ക് അനുകൂലമാകണമല്ലോ, ആ അപ്രായോഗികമായ കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് ഒരു മാറ്റം വരുത്തണം.
ഉറപ്പായിട്ടും.
ശരിക്കും ഇന്നത്തെ പരിപാടിയിലൂടെ നമ്മൾ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി അറിയാൻ എന്ന് പറഞ്ഞത് ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല, കഴിഞ്ഞ ദിവസം ട്രാൻസ്പോർട്ട് ബസ്സും മേയറുമായിട്ടുള്ള പ്രശ്നവുമല്ല. അല്ലാതെ തന്നെ ഒത്തിരി നാളുകളായി ഞങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു കാര്യം ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്ക് മുമ്പായി അവതരിപ്പിക്കാം എന്ന് pravasi bharathi വിചാരിക്കുന്നു എന്നേ ഉള്ളൂ.
അതെ.
അതിൽ ഒന്ന് നമ്പറിട്ട് തന്നെ പറയാം.
ഉം. ഉം.
ഒന്ന്, ഇടതുവശത്ത് കൂടിയുള്ള ഓവർടേക്കിംഗ് കർശനമായി നിയന്ത്രിക്കണം.
ഉം.
എല്ലാ ട്രാൻസ്പോർട്ട് ബസ്സുകളുടെയും ബേക്കിൽ എഴുതിയിട്ടുണ്ട് ഇടതുവശത്ത് കൂടി ഓവർടേക്കിംഗ് പാടില്ല.
ഉം.
എഴുതിയിട്ടുണ്ടോ?
ഉം. അതും വായിച്ചിട്ട് അതേ ബസ്സിന് തന്നെ നമ്മൾ ഇടതുവശത്തൂടെ പോകും.
ആ ആരെങ്കിലും അത് പാലിക്കുന്നുണ്ടോ? ട്രാൻസ്പോർട്ട് ബസ് അത് പാലിക്കുന്നുണ്ടോ? ഇടതുവശത്ത് കൂടി ഓവർടേക്കിംഗ് പാടില്ല എന്നുള്ളത് ബൈക്കുകാർ, ടൂ വീലറുകാർ പാലിക്കുന്നുണ്ടോ? കാർ ഓടിക്കുന്നവർ പാലിക്കുന്നുണ്ടോ? എത്രയെത്ര പിന്നെ കോടിക്കണക്കിന് രൂപ വിലയുള്ള കാറുകൾ വരെ ഓടിച്ചുകൊണ്ട് പോകുന്ന വലിയ സമ്പന്നരുണ്ട്. ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? അറിവുള്ളവർ, വിദ്യാഭ്യാസമുള്ളവർ, ഉദ്യോഗസ്ഥ തലത്തിൽ മുൻപന്തിയിലുള്ളവർ ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ഇടതുവശത്തു കൂടെയാണ് ഓവർടേക്ക് ചെയ്തത്. അത് അവസാനിപ്പിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് എന്തെങ്കിലും നടപടിയെടുക്കാൻ കഴിയുമെങ്കിൽ ദയവായി എടുക്കുക.
ഉം.
നമ്മളിവിടുത്തെ നിയമമനുസരിച്ച് നമുക്കിവിടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവല്ല, നമുക്ക് റൈറ്റ് ഹാൻഡ് ഡ്രൈവാണ്.
അതെ. ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, ഇടതുവശത്ത് കൂടിയുള്ള ഓവർടേക്കിംഗ് അവസാനിപ്പിക്കണം.
അതെ.
നമ്പർ വൺ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നു. അതിനെന്താണ് നടപടിയെടുക്കാൻ കഴിയുക? രണ്ടാമത്, സിഗ്നലുകളിലെ ഭിക്ഷാടനം.
ഉം.
നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞതാണ്, സിഗ്നലുകളിലെ ഭിക്ഷാടനം അവസാനിപ്പിക്കണം.
അതെ.
അത് അപകടം വരുത്തുന്നുണ്ട്, ഇപ്പോഴും തുടരും.
ഇപ്പോഴും അത് തുടരുന്നുണ്ട്.
ഒരൊറ്റ ഡിപ്പാർട്ട്മെൻറ്റ് അത്ര ആ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും ഏറ്റവും തിരക്കുള്ള ചില ജംഗ്ഷനുകളിൽ ഇപ്പോഴും ഭിക്ഷാടനം.
ഉം.
അവരവിടെ അങ്ങ് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്, അവിടെ താമസിക്കുകയാണ്, അവിടെ താമസിക്കുകയാണ് അവർ.
അതെ. ഉം.
അവിടെ ഈ ഭിക്ഷാടനം, സിഗ്നലുകളിലെ ഭിക്ഷാടനം ഒഴിവാക്കണം, നമ്പർ ടു.
ഉം.
മൂന്നാമത്തത്, ഈ ടൂ വീലറുകാർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രിവിലേജ് അവകാശം നമ്മൾ കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
സാധാരണ കേരളത്തിൻ്റെ, ഇന്ത്യയുടെ ഡ്രൈവിംഗ് നിയമം തന്നെയല്ലേ ടൂ വീലറുകാർ പൊന്നനിയന്മാർ ശ്രദ്ധിക്കേണ്ടത്? അവർക്കൊരു ശ്രദ്ധയില്ല.
ഉം.
അവർക്ക് ഏത് വഴിയും വാഹനം എടുക്കാം. അവർക്ക് ഇടതുവശത്തൂടി എടുക്കാം, വലതുവശത്തൂടി എടുക്കാം, നമ്മളെ തോളിക്കൂടി എടുക്കാം, ഏത് വഴി വേണമെങ്കിലും വണ്ടി എടുക്കാമെന്നൊരു തോന്നലുണ്ട്. അത് നമുക്ക് അവസാനിപ്പിക്കണം. അത് കഴിഞ്ഞ് ഡ്രൈവിംഗ് നിയമങ്ങൾ കൃത്യമായി പാലിച്ചില്ലെങ്കിൽ, ഇതാണ് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതെന്ന് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഡ്രൈവിംഗ് നിയമങ്ങൾ കൃത്യമായി പാലിച്ചില്ല എങ്കിൽ ഫൈനുണ്ട്.
ഉം.
ആ ഫൈനിന് പുറമെ എന്തുകൊണ്ട് നമുക്ക് ബ്ലാക്ക് പോയിൻറ്റ്സ് ഏർപ്പെടുത്തിക്കൂടാ? ഗൾഫ് രാജ്യങ്ങളിലെ പോലെ
അതെ.
നിശ്ചിത ഒരു നിശ്ചിത പരിധിക്ക് കഴിഞ്ഞാൽ പത്ത് പോയിന്റ് കഴിഞ്ഞാൽ ഡ്രൈവ് പിന്നെ ലൈസൻസ് ക്യാൻസൽ ചെയ്യും.
ഉം.
ഗൾഫ് രാജ്യത്ത് ലൈസൻസ് ക്യാൻസൽ ചെയ്യല്ല, ഡീപ്പോർട്ട് ചെയ്യാൻ നിയമമുണ്ട് ആ രാജ്യത്ത് നിന്ന് പറഞ്ഞുവിടാൻ.
ഉം. പറഞ്ഞുവിടാൻ നിയമമുണ്ട്.
ആ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളിന് അത് സംഭവിച്ചു.
ഉം. ആണല്ലേ?
അവസാനം പിന്നെ കേസൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടതാണ്.
ഉം. ഉം.
അത് മഞ്ഞ ലൈൻ ടച്ച് ചെയ്തതാണ്.
മഞ്ഞ ലൈൻ ഈ കക്ഷി സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് വരുമ്പോൾ എളുപ്പത്തിൽ കയറാൻ മഞ്ഞ ലൈൻ ടച്ച് ചെയ്യും.
ഉം.
ക്യാമറയുണ്ട്.
ഉം.
അവിടുത്തെ ക്യാമറ നമ്മളെ ക്യാമറ പോലെ അല്ല. അവിടുത്തെ ക്യാമറ വർക്ക് ചെയ്യും, നമ്മുടെ ക്യാമറ വർക്ക് ചെയ്യില്ല പലപ്പോഴും.
ഉം. ആവശ്യമുള്ളപ്പോഴൊന്നും വർക്ക് ചെയ്യും.
ആവശ്യമുള്ളപ്പോഴൊന്നും നമ്മളെ എ ക്യാമറ വർക്ക് ചെയ്യില്ല. അത് നമ്മൾ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്ക് മുമ്പിൽ വയ്ക്കുന്ന നിർദ്ദേശങ്ങളൊന്നാണ് വരാൻ പോകുന്നു. അപ്പോൾ ഡ്രൈവിംഗ് നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ഫൈൻ ഏർപ്പെടുത്തുന്നതിന് പുറമെ എന്തുകൊണ്ട് ബ്ലാക്ക് പോയിന്റ്സ് ഏർപ്പെടുത്തിക്കൂടാ? പത്ത് പോയിന്റ് വന്നാൽ ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ചെയ്യുക. പിന്നെ വണ്ടി ഓടിക്കണ്ട. എന്തിനു ഓടിക്കണം?
വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം കുറയും.
കണ്ടവനെ കൊല്ലാൻ വേണ്ടി എന്തിനു വണ്ടി ഓടിക്കണം?
അതെ.
ഓടിക്കേണ്ട കാര്യമില്ല. അതൊന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ബ്ലാക്ക് പോയിന്റ് വരുമ്പോൾ ലൈസൻസ് ക്യാൻസൽ ആവുമല്ലോ. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം തന്നെ, എ I camera വെച്ചിട്ടുണ്ട്, അത് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം, അല്ലേ? അത് പലപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് അതൊന്നും തന്നെ പരിശോധിക്കുന്നില്ല.
ഈ നിർമ്മിത ബുദ്ധിക്ക് അങ്ങനെ ഒരു വിവേചന ബുദ്ധിയും കൂടെ ഉണ്ടോ എന്നൊരു സംശയമുണ്ട് ഇപ്പോൾ.
കേരളത്തിൽ മറ്റു സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ആ മറ്റു സ്ഥലങ്ങളിലൊന്നും അങ്ങനെയില്ല.
ആളും തരവും നോക്കി മാത്രം കണ്ണടയ്ക്കുന്ന പരിപാടി.
കേരളത്തിൽ അങ്ങനെ ഉണ്ടോ എന്നറിയില്ല. എന്താണ് കാര്യമൊന്നും നമുക്കറിയില്ല, നമുക്ക് അത്രത്തോളം അറിവില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അറിയുന്നവർ അത് കണ്ടുപിടിക്കട്ടെ, അല്ലേ?
അതെ.
പിന്നെ മറ്റൊന്ന്, ഈ പാർക്കിംഗ് ടെസ്റ്റ് ഇപ്പോൾ ഇപ്പോഴത്തെ നിയമത്തിൽ അത് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ട്.
അത് നിർബന്ധമാക്കണം.
ഉം.
പാർക്ക് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തതും പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യുന്നതും കേരളത്തിലെ ഗതാഗത കുരുക്കിന് കാരണമാകുന്നുണ്ട് കാരണമാകുന്നു
ഉം. ഉണ്ട്. ഈ റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന മിക്കവാറും വാഹനങ്ങളുടെയും പകുതി പുറത്തായിരിക്കും, അല്ലേ?
ആ ആ ആ അല്ല, അത് മാത്രമല്ല, ഈ പാർക്കിങ്ങിനുള്ള സ്ഥലങ്ങളിൽ പോലും അത് എങ്ങനെ പാർക്ക് ചെയ്യണമെന്ന് അവർക്കറിയില്ല.
പകുതി അകത്തുമായിരിക്കും. അത് കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് അറിയില്ല.
അവർ തെറ്റായി പാർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ മൂന്ന് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം ഇതെടുക്കുകയാണ്.
എടുക്കുകയാണ്, കറക്റ്റ്. അതെ.
മനസ്സിലാക്കണം. അത് സ്ഥലത്ത് കൃത്യമായി പാർക്ക് ചെയ്താലില്ല, അതിനല്ലേ വരയൊക്കെ വരച്ചിട്ടിരിക്കുന്നത്.
ഇല്ല.
അപ്പോൾ വര വരച്ച ആ വരയ്ക്കകത്തൂടി പാർക്ക് ചെയ്യണമെങ്കിൽ പാർക്കിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കണം.
അതെ.
എളുപ്പമല്ല.
ഡ്രൈവിംഗ് ടെസ്റ്റ് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്.
നമുക്ക് ഗൾഫ് രാജ്യങ്ങളൊക്കെ പാർക്കിംഗ് ടെസ്റ്റ് വേറൊരു ദിവസമല്ലേ, നമ്മളതും കൂടെയൊക്കെ പാസ്സായാലേ വരുള്ളൂ.
ഉം. ഉം.
അപ്പോൾ പാർക്ക് ചെയ്യുക എന്നുള്ള വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് വണ്ടി പാർക്ക് ചെയ്യുക എന്നുള്ളത്.
അതെ.
മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ, വേറൊരു വണ്ടിക്ക് ബുദ്ധിമുട്ടില്ലാതെ, റോഡിൽ പോകുന്ന വണ്ടിക്ക് തടസ്സമില്ലാതെ നമ്മൾ പാർക്ക് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ പാർക്കിംഗ് ടെസ്റ്റ് കർശനമാക്കണം, അത് കൃത്യമായി പാലിക്കണം. മറ്റൊന്ന്, ടെസ്റ്റ് പാസ്സായവർക്ക് ലൈസൻസ് കിട്ടാൻ വൈകുന്നു എന്നൊരു പരാതിയുണ്ട്.
ഉം. ഉണ്ട്.
അത് ഒന്ന് സ്പീഡപ്പ് ചെയ്യണം.
ഉം.
ഇത്രയും നിർദ്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്ക് മുന്നിൽ pravasi bharathi വയ്ക്കുന്നത്.
ഉം.
ആവർത്തിക്കുന്നില്ല. ഇടതുവശത്തു കൂടിയുള്ള ഓവർടേക്കിംഗ് ഒഴിവാക്കുക.
അതെ.
മനസ്സിലാവാൻ വേണ്ടി ഇതിൻ്റെ ഡിസ്പ്ലേ കൂടി ഞങ്ങൾ കാണിക്കാം. ഇടതുവശത്തു കൂടിയുള്ള ഓവർടേക്കിംഗ് ഒഴിവാക്കുക. രണ്ട്, സിഗ്നലുകളിലെ ഭിക്ഷാടനം ഒഴിവാക്കുക. മൂന്നാമത്, ടൂ വീലറുകാർക്ക് ഏത് വഴിക്കും എങ്ങനെയും വണ്ടി ഓടിക്കാമെന്നൊരു തോന്നൽ അവസാനിപ്പിക്കാൻ കർശനമായി ഫൈനും അതോടൊപ്പം ബ്ലാക്ക് പോയിൻറ്റും. അത് ടൂ വീലറുകാർക്കല്ല, ഈ ഗതാഗത നിയമം ലംഘിക്കുന്ന എല്ലാവർക്കും ബ്ലാക്ക് പോയിൻറ്റ്സ് ഏർപ്പെടുത്തുക.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു നിശ്ചിത എണ്ണം ബ്ലാക്ക് പോയിൻ്റ് കഴിഞ്ഞാൽ എന്ത് വേണം? ലൈസൻസ് ക്യാൻസൽ ചെയ്യണം, നിയമം കൊണ്ടുവരണം, അത് കൊണ്ടുവരണം.
അതെ.
എ I ക്യാമറകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുക.
അതെ.
പാർക്കിംഗ് ടെസ്റ്റ് കർശനമായിട്ട് നടപ്പിലാക്കുക.
ഉം.
ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ കേരളത്തിലെ റോഡ് അപകടങ്ങൾ നല്ലൊരു പരിധിവരെ കുറയ്ക്കാം.
ഉം.
പിന്നെ മറ്റൊന്ന്, അധികാരസ്ഥാനത്തിരിക്കുന്നവരായാലും അതിൻ്റേതായ ധാർഷ്ട്യത്തിൽ സീബ്രാ ലൈനിൽ നിന്നും കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്യരുത്.
ഉം. അതെ.
മറ്റൊന്ന്, ട്രാൻസ്പോർട്ട് ബസ് സൈഡ് കൊടുത്തില്ല, അത് നമുക്ക് നിർദ്ദേശങ്ങളിൽ വരുന്നതല്ല, നമ്മൾ കാര്യം പറഞ്ഞു പോയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്.
ഉം.
ട്രാൻസ്പോർട്ട് ബസ് മറ്റൊരു കാറിന് അല്ലെങ്കിൽ ഒരു സ്വകാര്യ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട ഇഷ്യൂ ഇപ്പം.
ഉം.
വാസ്തവത്തിൽ ട്രാൻസ്പോർട്ട് ബസ്സുകൾക്ക് നമ്മൾ മുന്നോട്ട് പോകാനുള്ള സൗകര്യം ചെയ്യേണ്ടതല്ലേ?
ആണ്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ലോങ് ജേണി ആണല്ലോ പലതും.
ആ ട്രാൻസ്പോർട്ട് ബസ്സുകളെ എന്തുകൊണ്ട് നമുക്ക് പത്ത് അൻപതോ അറുപതോ പേര് അല്ലെങ്കിൽ മിനിമം ഒരു മുപ്പത്തഞ്ച് പേരെങ്കിലും വഹിക്കുന്ന ഒരു വാഹനമാണെന്നും അത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു വാഹനമാണെന്നും നമുക്കുൾപ്പെടെയുള്ളവർക്ക് സഞ്ചരിക്കാനുള്ള വാഹനമാണെന്നും അത് നമ്മുടെ വാഹനമാണെന്നുള്ള തോന്നൽ നമുക്ക് തോന്നാത്ത ട്രാൻസ്പോർട്ട് ബസ്സിന് സൈഡ് കൊടുക്കേണ്ടത് ഏതൊരു പൗരൻ്റെയും കർത്തവ്യത്തിൽപ്പെട്ടതാണ്.
ഉം. പിന്നെ ഒരു റെസ്പെക്റ്റും കൂടെയാണ് സാർ.
അവർക്ക്
ഇപ്പോൾ ട്രാൻസ്പോർട്ട് ബസ്, അതുപോലെ തന്നെ ഇപ്പോൾ ഗ്യാസ് സിലിണ്ടർ കൊണ്ടുപോകുന്ന ലോറികൾ, വലിയ ഗ്യാസ് ടാങ്കറുകൾ കൊണ്ടുപോകുന്ന വണ്ടികൾ, അതുപോലെ വലിയ ലോഡ് കയറ്റി പോകുന്ന, ഇപ്പം വിറകൊക്കെ കയറ്റി പോകുന്ന വലിയ വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം വളരെ റിസ്ക് എടുത്താണ് ആ ഡ്രൈവർ അത് കൊണ്ടുപോകുന്നത്.
ആ വാഹനങ്ങൾ, ആ ആ അവർ കൊണ്ടുപോകുന്നത്.
അപ്പോൾ അതിനൊന്ന് കൺസിഡർ ചെയ്യുക, പരിഗണന കൊടുക്കണം.
അതെ, ഒരു ചെറിയൊരു പരിഗണന നമ്മൾ കൊടുക്കണം, കൊടുക്കണം തീർച്ചയായും. അതുപോലെ ട്രാൻസ് ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സിന് സൈഡ് കൊടുക്കാറുണ്ട് കേട്ടോ, ശരിക്കും കൊടുക്കാറുണ്ട്.
ഉം.
ഞാൻ പേടിച്ചിട്ട് കൂടിയാണ്.
<laughs> അത് ഞാനും കൊടുക്കാറുണ്ട്. അത് പോട്ടെ എന്ന് വിചാരിക്കും.
അപ്പം നമ്മൾ നമ്മൾ ഒരു ട്രാൻസ്പോർട്ട് ബസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കുന്നില്ല വണ്ടി ഓടിച്ചു പോകുന്നത്, അതൊക്കെ നാല് പേര് പരമാവധി. അതങ്ങനെയല്ല, പത്തും അറുപതും പേര് പോകുന്ന വാഹനമാണ്. അവർക്ക് നിശ്ചിത സമയത്ത് അവിടെ എത്തേണ്ട കാര്യമുണ്ട്. അത് അവിടെ തന്നെ ഇറങ്ങുന്ന ഓരോ സ്ഥലത്തും നിർത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്.
നമ്മളെ പോലെ വീട്ടിൽ നിന്ന് ഓഫീസിൽ വരുന്നതല്ല, എത്ര ജില്ലകൾ കവർ ചെയ്ത് വരുന്നതായിരിക്കും.
അല്ല, ഒറ്റപ്പോക്കല്ല. എത്ര എത്ര സ്ഥലങ്ങൾ നിർത്തണം, എത്ര ആൾക്കാരെ എടുക്കണം, വളരെ ഉത്തരവാദിത്വത്തോടെ തന്നെ ട്രാൻസ്പോർട്ട് ബസ് പോകണം.
ഉം.
അവർക്ക് വേണ്ടുന്നൊരു പരിഗണന കൊടുക്കേണ്ട ഒരു ഒരു ഉത്തരവാദിത്വം, ഒരു ധാർമ്മികത ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമുക്കുണ്ട്.
ഉണ്ട്
അതുപോലെ ഈ പോകുന്ന പൗരന് ഒരു ബഹുമാനം കൊടുക്കേണ്ട ഉത്തരവാദിത്വം ട്രാൻസ്പോർട്ട് വണ്ടി ഓടിക്കുന്നവർക്കുമുണ്ട്.
ഉണ്ട്.
അത് നിങ്ങൾ പലപ്പോഴും പാലിക്കുന്നില്ല,
ആ ധാർഷ്ട്യവും പാടില്ല.
പാടില്ല. അപ്പോൾ നമ്മൾ റോഡിലിറങ്ങിയിട്ട് ദയവായി ധാർഷ്ട്യം കാണിക്കരുത്. അതിന് ഗതാഗത മന്ത്രിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഗതാഗത മന്ത്രിക്ക് മുമ്പാകെ വയ്ക്കുന്ന നിർദ്ദേശങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷേ ആ ഒരു ധാർഷ്ട്യം അവസാനിപ്പിക്കണം.
അതെ.
ഞാനും അനീഷും കൂടെ ഒരു ഒരു റോഡിലൂടെ ഓടിച്ച് വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ അനീഷ് എൻ്റെ ശത്രുവാണെന്നൊരു തോന്നലാണ് എൻ്റെ മനസ്സിൽ. അത് പാടില്ല.
ഉം.
ഞാൻ അനീഷിൻ്റെ ശത്രുവാണെന്നുള്ളതൊക്കെയാണ് എൻ്റേത്. ഞാൻ നിങ്ങളുടെ വണ്ടി ഓവർടേക്ക് നിങ്ങളുടനെ എവിടെ നിന്നാന്ന് ചോദിക്കും.
ഉം. തിരിച്ചു അതെ.
തിരിച്ചതുപോലെ എൻ്റെ വണ്ടി നിങ്ങൾ ഓവർടേക്ക് കൊണ്ടുവച്ചിട്ട് നമ്മൾ ചോദിക്കുക എവിടെ നിന്നാന്ന് ചോദിക്കും.
<laughs>
ഇതൊക്കെ അവസാനിപ്പിക്കണം.
ഉം.
മറ്റ് രാജ്യങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം, ഒരു സ്പർദ്ധയും വണ്ടി ഓടിക്കുന്നവർ തമ്മിലില്ല. അത് കേരളത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഇതൊരു വലിയ ശത്രുവാണല്ലേ ഓപ്പോസിറ്റ് വരുന്ന ഒരാൾ.
വണ്ടി ഓടി ഓപ്പോസിറ്റ് അല്ല, നമ്മളെ കൂടെ തന്നെ നമ്മുടെ ബാക്കിൽ ഹോൺ അടിച്ചാൽ നമുക്ക് ദേഷ്യം വരും, ഓവർടേക്ക് ചെയ്താൽ നമുക്ക് ദേഷ്യം വരും, ലൈറ്റ് അടിച്ചാൽ നമുക്ക് ദേഷ്യം വരും, എല്ലാത്തിനും നമുക്ക് ദേഷ്യം വരും. എന്തിനാണ് നമുക്ക് ദേഷ്യം വരാത്തത്? എല്ലാത്തിനും നമുക്ക് ദേഷ്യം വരും. ഇത് തന്നെയാണ് അപകടങ്ങൾ വരുത്തുന്നത്. എന്തായാലും നമ്മൾ പ്രധാനപ്പെട്ട അഞ്ചാറ് നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിക്ക് മുമ്പാകെ വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് പരിഗണിക്കാൻ കഴിയുന്നതാണെങ്കിൽ പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഫോർ the പീപ്പിളിൻ്റെ ഇന്നത്തെ അധ്യായം നമ്മൾ അവസാനിപ്പിക്കുന്നു.
അതെ.
നന്ദി, നമസ്കാരം.